കച്ചവടക്കാർ നമ്മുടെ കൂട്ടത്തിൽ ധാരാളം ആളുകളുണ്ടാകും, കച്ചവടം ചെയ്യുന്നവർ. ഇൻഷാ അല്ലാഹ് കച്ചവടക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന, ഒരുപാട് കച്ചവടക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയും RESULT കിട്ടുകയും ചെയ്ത അത്ഭുതകരമായ 3 അമലുകൾ, 3 ടിപ്സുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിറവേറ്റിത്തരട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പലപ്പോഴും പല ഇസ്മുകളും പല ദിക്റുകളും പല സ്വലാത്തുകളും പല സൂറത്തുകളും പല ആയത്തുകളും നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പല വിഷമങ്ങൾക്ക് വേണ്ടി, പരീക്ഷണങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, ഇങ്ങനെ പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പല ആളുകൾക്കും അതിൻ്റെ RESULT കിട്ടിയെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് വലിയ സന്തോഷവും ഇനിയും പറയാനുള്ള ആവേശവുമാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പല സഹോദരങ്ങളുടെയും കമൻറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ടതായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ സംസാരിക്കാമെന്ന് ഉദ്ദേശിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമുള്ള ഒരു പരിപാടിയാണ്. കൂലിപ്പണിക്കാരെ സംബന്ധിച്ചിടത്തോളം രാവിലെ പോയി വൈകുന്നേരം വരെ പണിയെടുക്കുക, ആ പൈസ മേടിക്കുക, കൂലി മേടിക്കുക. അതുപോലെ സാലറി മേടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം പണിയെടുക്കുക, അവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ആ ശമ്പളം കൈപ്പറ്റുക, അവർക്ക് വേറെ അമിതമായ ടെൻഷനില്ല. എന്നാൽ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ പണം മുടക്കുന്നു, അവർ അതുകൊണ്ട് സാധനങ്ങൾ മേടിക്കുന്നു, അത് വിറ്റവർക്കത് ലാഭം കിട്ടണം, അല്ലെങ്കിൽ അവരുടെ അധ്വാനം വെറുതെയാകും, അല്ലെങ്കിൽ അവരുടെ പണം വെറുതെയാകും, അവരുടെ സമയം വെറുതെയാകും, നഷ്ടം സംഭവിച്ചേക്കാം. അപ്പോൾ കൂലിപ്പണിക്കാരേക്കാൾ അല്ലെങ്കിൽ മാസം ശമ്പളം മേടിക്കുന്നവരേക്കാൾ വലിയ ടെൻഷനുള്ള ഒരു പരിപാടിയാണ് കച്ചവടം എന്നുള്ളത്. കച്ചവടം വലിയ മഹത്വമുള്ള പരിപാടിയാണ്. പരിശുദ്ധമായ ഇസ്ലാം അനുവദിച്ച, അനുവാദം നൽകിയ, ഹലാലാക്കിയ, പ്രോത്സാഹിപ്പിച്ചൊരു വിഷയമാണ്.
നല്ല രൂപത്തിൽ കച്ചവടം ചെയ്യുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് താജിറുൽ അമീനു മഅൽ കിറാമിൽ ബററ യൗമൽ ഖിയാമ. സത്യസന്ധനായ കച്ചവടക്കാരൻ ഖിയാമത്ത് നാളിൽ കിറാമിൽ ബററ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ കൂടെയാണ്. കിറാമുൽ ബററ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ കൂടെയാണ്. അള്ളാഹുവിന്റെ മലക്കുകളാണ് കിറാമുൽ ബററ എന്ന് അഭിപ്രായമുണ്ട്. തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മുത്തഹിരീങ്ങളായ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ഔലിയാക്കളാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഉന്നത സ്ഥാനം നിസ്കരിക്കുന്നവർക്ക് നോമ്പെടുക്കുന്നവർക്കൊക്കെ അള്ളാഹു നൽകുന്നത് പോലെ സത്യസന്ധമായി കച്ചവടം നടത്തിയാൽ ആ കച്ചവടത്തിൽ അവൻ ഇറക്കുന്ന ഓരോ സമയത്തിനും ഓരോ അധ്വാനത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിലുള്ള കച്ചവടക്കാർക്കൊക്കെ അള്ളാഹു ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, പുരോഗതി നൽകട്ടെ, വളർച്ച നൽകട്ടെ, ഉയർച്ച നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാൻ, കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാതിരിക്കാൻ, കച്ചവടത്തിൽ ഉയർച്ചയും വളർച്ചയും പുരോഗതിയും ഉണ്ടാകാൻ, കച്ചവടം കൊണ്ട് വിജയിക്കാൻ, ജീവിതമാർഗങ്ങൾ എളുപ്പമാകാൻ മൂന്ന് മാർഗങ്ങൾ, മൂന്ന് ടിപ്സുകൾ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ച മൂന്ന് ടിപ്സുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനുള്ള RESULT കച്ചവടക്കാർക്ക് കിട്ടിയിരിക്കും, യാതൊരു സംശയവുമില്ല. വെറുതെ കേട്ടിട്ട് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിവെച്ചിട്ട് കാര്യമില്ല, ചെയ്യണം. ആത്മാർത്ഥതയോടെ ചെയ്തു കഴിഞ്ഞാൽ 100% RESULT കിട്ടും. മൂന്ന് അമലുകൾ, മൂന്ന് ടിപ്സുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒന്നാമത്തെ ടിപ്പ് എന്നുള്ളത് വിശുദ്ധമായ ഖുർആനിലൊരു സൂറത്താണ്, സൂറത്തുൽ കൗസർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി എന്നർത്ഥം വരുന്ന അത്ഭുതകരമായൊരു സൂറത്താണ് വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ്. ഇതിൻ്റെ വ്യാഖ്യാനം, ഇതിൻ്റെ അർത്ഥം, ഇതിൻ്റെ ആശയം പറയുകയാണെങ്കിൽ 10 മിനിറ്റിൽ അത് തന്നെ നമുക്ക് സംസാരിക്കേണ്ടി വരും. അതുകൊണ്ട് അതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക്, വിശദീകരണത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. സൂറത്തുൽ കൗസർ കടയിൽ വെച്ചുകൊണ്ട്, സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട്, ഷോപ്പിൽ വെച്ചുകൊണ്ട്, ഓൺലൈൻ ബിസിനസ്സുകാരാണെങ്കിൽ അവരുടെ വീട്ടിൽ വെച്ചുകൊണ്ടൊക്കെ എല്ലാ ദിവസവും 100 പ്രാവശ്യം സൂറത്തുൽ കൗസർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കച്ചവടത്തിൽ ഖൈർ നൽകും, ബറക്കത്ത് നൽകും, പുരോഗതി നൽകും, വളർച്ച നൽകും, ഉയർച്ച നൽകും എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് കച്ചവട സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് ഫത്താഹ് എന്നുള്ള ഇസ്മ അതിൻ്റെ അതത് പ്രകാരം ചൊല്ലുകയും ഫത്താഹ് എന്നുള്ള ഇസ്മിൻ്റെ അത്ഭുതകരമായ റുബായി കളം ചെമ്പിൻ്റെ തകിടിലെഴുതിക്കൊണ്ട് പണം സൂക്ഷിക്കുന്നിടത്ത് സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഫത്താഹ് എന്നുള്ള ഇസ്മിൻ്റെ അതത് വരുന്നത് 489 യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ 489 തവണ കടയിൽ വെച്ചുകൊണ്ട് ചൊല്ലുകയും എല്ലാ ദിവസവും. അതുപോലെ തന്നെ ഫത്താഹ് എന്നുള്ള ഇസ്മിൻ്റെ റുബായി കളം പ്രത്യേക രൂപത്തിൽ തകിടിലെഴുതിയിട്ട് പണം സൂക്ഷിക്കുന്നിടത്ത് കടയിലെ കൗണ്ടറിലോ മറ്റോ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കച്ചവടത്തിൽ ഉയർച്ചയുണ്ടാകും, കച്ചവടത്തിൽ വളർച്ചയുണ്ടാകും, പുരോഗതിയുണ്ടാകും. നഷ്ടം എന്താണെന്ന് പോലും അവരറിയുകയില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ അമലൊക്കെ നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്ത് RESULT നേടിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് വിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്തുണ്ട്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാല വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് എന്നുള്ള ആയത്ത്. ഈ ആയത്ത് ഒരു പേപ്പറിൽ എഴുതുക. ഈ ആയത്ത് എഴുതുന്നതിൻ്റെ മുമ്പ് വാവിൻ്റെ ചില അമലുകൾ ചെയ്യാനുണ്ട്. വാവ് എന്ന ഹർഫിൻ്റെ ചില അമലുകൾ ചെയ്യാനുണ്ട്. ആ അമലുകൾ ചെയ്തിട്ട് ഒരു വെള്ള പേപ്പറിൽ ഈ ആയത്ത് എഴുതിയിട്ട് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് എന്ന് എഴുതിയിട്ട് കച്ചവട ചരക്കുകൾക്കിടയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കച്ചവടവും നല്ല ലാഭവും നല്ല മെച്ചവും നല്ല പുരോഗതിയും നല്ല വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. കച്ചവടക്കാർക്ക് ഉപകാരപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ അമല് ചെയ്ത് RESULT കിട്ടിയ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ച അത്ഭുതകരമായ 3 അമലുകളാണ്, 3 ടിപ്സുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്യുക, പൂർണ്ണമായ RESULT കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കച്ചവടക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് അമലുകൾ മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ മറ്റു വീഡിയോകളിലൂടെ സംസാരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു.